മാന്യമാനായിട്ട് മമ്മൂക്കയെ പോലെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഒരു ലേഡി സൂപ്പർ സ്റ്റാർ അവർ മഞ്ജു വാര്യർ തന്നെ. അവരൊന്നും തുറന്ന് പറയുന്നില്ല. ലേഖനം പറഞ്ഞ ഫ്ലാഷ് ബാക്ക് എത്ര സിനിമകളിൽ സിനിമാ ഫീൽഡ് എന്ത് മോശമാണ് അവരെന്നെ കാണിക്കുന്നുണ്ട്. പല നടിമാരും വഴങ്ങി കൊടുക്കാൻ കാരണം ജീവിക്കാൻ വേണ്ടി മറ്റേ വഴങ്ങി കൊടുത്താണ്.
ആരട്ടണ, ഇപ്പം മലയാള സിനിമയിൽ മൊത്തത്തിൽ ഒരു പ്രശ്നം നടക്കുകയാണ്. മൊത്തം മലയാള ഇൻഡസ്ട്രി തന്നെ ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആരെയാണ് നമുക്ക് സംശയിക്കണം, ആരെ സംശയിക്കണ്ട എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Hema committee റിപ്പോർട്ടാണ് അത് പൂർണ്ണമായിട്ട് വന്നിട്ടില്ല.
അപ്പോൾ അതെ അതെ, ഇതിനെപ്പറ്റി എന്താ പറയുക?
അതിൽ പറയുന്ന കാര്യം കുറേ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ കുറച്ച് കൂടുതലാണ്. സ്ത്രീകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഈ കാസ്റ്റിംഗ് കൗച്ച് സംഭവം ഇപ്പോൾ തുടങ്ങിയൊന്നല്ല. കെ ജോർജ് സാറിന്റെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, പണ്ട് പോലെയുള്ള സംഭവമാണ്. ഒരുപാട് നടിമാർ ആത്മഹത്യ പലതും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിനിമാ ഫീൽഡ് വളരെ പുരുഷാധിപത്യ ഫീൽഡാണ്. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല. ഇതന്നെ സിനിമാക്കാരെ രാഷ്ട്രീയക്കാരെ ഒതുക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പലതും വരാതിരുന്നത്. ഇത് WCCയുടെ വിജയമാണ്. WCC കാരണം വന്നത്. കാസ്റ്റിംഗ് കൗച്ച് ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് പറയുന്നുണ്ട് സ്ത്രീകൾ അനുഭവിക്കണം. അതുള്ള കാര്യം തന്നെയാണ്. പലരും വഴിയും കൊടുക്കുന്ന, പലരും പണ്ടത്തെ പല നടിമാരും വഴിയും കൊടുക്കാൻ കാരണം ജീവിക്കാൻ വേണ്ടി മറ്റേ വഴി കൊടുത്താണ്. ഇവിടെ ഷൈൻ ടോം ചാക്കോ പറഞ്ഞു കരണത്തെ അടിക്കണമെന്ന്. പക്ഷെ പഴയ നടിമാർക്ക് അത് ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് വിദ്യാഭ്യാസമില്ല, ജോലിയില്ല. അതുകൊണ്ട് അവർക്ക് അങ്ങനെ വഴി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഒരുപാട് പുരുഷന്മാർ മുതലെടുത്തുണ്ട്. പിന്നെ പല ഇപ്പോൾ ഇടവേള ബാബുവിനെ കുറിച്ച് ഒരാൾ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഉള്ള കാര്യം തന്നെ, എല്ലാവർക്കും അറിയുന്ന കാര്യം. ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പേര് പുറത്ത് വന്നിട്ടില്ല. അത് ഇവർക്ക് പൈസ ഉണ്ടായതുകൊണ്ട് ഇൻഫ്ലുവൻസ് ചെയ്ത്, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
പ്രതികളുടെ പേര് പുറത്ത് വിടുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് സിനിമാക്കാരാണ്, പ്രതികളിൽ നിന്നാണ് പേടിക്കുന്നത്.
പ്രതികളല്ലേ?
അവർക്കറിയാമല്ലോ, ഒരു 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 പ്രൊഡ്യൂസർ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത് പുറത്ത് വന്നാൽ ഞങ്ങൾക്ക് നാണക്കേടാണ്. എന്തിനേലും ഒളിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഇവരെന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ സിനിമകളിൽ ഇവർ കാണിച്ചിട്ടില്ലേ? ലേഖനം പറഞ്ഞ ഫ്ലാഷ് ബാക്ക് എത്ര സിനിമകളിൽ സിനിമാ ഫീൽഡ് എന്ത് മോശമാണ് അവരെന്നെ കാണിക്കുന്നുണ്ട്. ഇത് എത്രയോ സ്ത്രീകൾ അനുഭവിക്കുന്നു. ചില സ്ത്രീകൾ അനുഭവിക്കുന്ന അവർ ജീവിക്കാൻ വേണ്ടി മറ്റെല്ലാം വഴങ്ങി കൊടുക്കുകയാണ്. ഇതിന് വഴങ്ങി കൊടുക്കാത്ത ആൾക്കാർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം. പാർവതി പോകുന്ന ആൾക്കാരെല്ലാം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അല്ല വഴങ്ങി കൊടുക്കുന്നവർക്ക് എളുപ്പമാണ്.
WCC സ്ഥാപിതമായ സമയത്ത് ഉണ്ടായിരുന്ന ഒരു അംഗം ഇവർക്കെതിരെ
അത് ശരിയാണ്. WCC സ്റ്റാർട്ട് ചെയ്ത ആൾ പിന്നീട് അവസാനം അവരുടെ കരിയറിന് വേണ്ടി അവർ മാറിയിരുന്നു. ലേഡി സൂപ്പർ സ്റ്റാർ അവർ മഞ്ജു വാര്യർ തന്നെ. അവരൊന്നും തുറന്ന് പറയുന്നില്ല. വളരെ ഡിപ്ലോമാറ്റിക്കാണ്. ഒരു കാര്യം തുറന്ന് പറയുന്നില്ല. അവരാണ് WCC തുടങ്ങിയത്. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോഴേക്കും അത് മാറി. അവരുടെ കരിയറിനെ ബാധിക്കുന്നു വെച്ചാൽ അത് സ്വാർത്ഥതയാണ്. അത് ശരിയായ വേണ്ടിയല്ല. പിന്നെ ഇതിപ്പോൾ ഒരുപാട് ഇതിൽ ഒരുപാട് കളി ഇതെല്ലാം ഉള്ള കാര്യം തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം. പക്ഷേ കുറച്ച് ചില കാര്യങ്ങളെല്ലാം നമുക്ക് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ കുറേയെല്ലാം പണ്ട് മുതലേ ഉള്ളതാണ്. ഇത് ആണ് ഈ സിനിമ ഫീൽഡ് മാത്രമല്ല, ആണും പെണ്ണും എല്ലാ ഫീൽഡിലുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ WCC വന്നുകൊണ്ട് ആൾക്കാർക്ക് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കുറച്ച് സേഫാണ്. കാരണം ഇവർ പച്ചയായിട്ട് ചോദിക്കില്ല ഇങ്ങനെ ഒരു പേടിയുണ്ട്. പക്ഷേ മ്യൂച്വൽ എഗ്രിമെൻറ്റിൽ ചെയ്യുന്ന പ്രശ്നമല്ല, നിയമപരമായിട്ട് പ്രശ്നമല്ല. പക്ഷേ ഇത് ചില ആൾക്കാർ നിർബന്ധിക്കേണ്ട ആൾക്കാർ. അമ്മ സംഘടനയുടെ ആൾ സിദ്ദിഖ് എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ റിഹേഴ്സൽ നടക്കണം, അതാണ് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടല്ലേ ഇമ്പോർട്ടൻ്റ്, അല്ല റിഹേഴ്സലാണ് ഇമ്പോർട്ടൻ്റ്. ഇത് ഈ പറയുന്ന ആൾക്കാരെല്ലാം ഇതിലുള്ള ആൾക്കാർ തന്നെയാണ്. നല്ല ഈ പൈസ ഉള്ളവർക്ക് എന്തും ചെയ്യാം എന്നൊരു അവസ്ഥയാണ്. അവർ ഇൻഫ്ലുവൻസ് ചെയ്യാം രാഷ്ട്രീയക്കാർ പോലും.
പല സൂപ്പർ താരങ്ങളും ഇതിൽ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയ
പല സൂപ്പർ താരങ്ങളും ഇതിൽ അംഗമാണെന്ന് തോന്നിയിട്ടുണ്ട് ഇതിൽ ഈ 15 അംഗ പവർ ഗ്രൂപ്പിൽ.
15 അല്ല, കുറച്ച് മൂന്നാല് പേരുടെ ഈ മെയിൻ സൂപ്പർ സ്റ്റാറിൻ്റെ കയ്യിലാണ് സിനിമകൾ, അതിൽ സംശയമില്ല. ഇതിലിപ്പം മാന്യമാനായിട്ട് മമ്മൂക്കയെ പോലെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഭൂരിഭാഗം ആൾക്കാർ ഇല്ലാതെ പെടുന്ന ആൾക്കാർ തന്നെയാണ്. അതെല്ലാം പരസ്യമായ രഹസ്യങ്ങളാണ്. പല കാര്യം ഞാൻ പണ്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ തെറി കേട്ടിട്ടുമുണ്ട്.
മമ്മൂക്ക ഇതിൽ
മമ്മൂക്കയെ പോലെ വളരെ മമ്മൂക്ക, ജഗദീഷ് അങ്ങനെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇങ്ങനെ ഈ ഫീൽഡ് അങ്ങനെയാണ്. കാരണം ഇത് പുരുഷന്മാരും സ്ത്രീകളുള്ള ഫീൽഡാണ്. പിന്നെ ഇവരെ ഒരു പരിധി അവർ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇവർക്ക് എപ്പോഴും ഓരോ സമയത്ത് ഓരോ ലൊക്കേഷനാണ്, ഫാമിലി കൂടെ ഇല്ല. പിന്നെ ചിലർക്ക് വികാരം കൂടുതലായിരിക്കും. പക്ഷെ അത് ഒരിക്കലും ഒരാളെ നിർബന്ധിക്കരുത്. മ്യൂച്വൽ എഗ്രിമെൻറ്റ് ചെയ്താൽ കുഴപ്പമില്ല, നിർബന്ധിക്കരുത്. നിർബന്ധിച്ചാണ് പ്രശ്നമായത്. ഇപ്പം മീറ്റു വന്നപ്പോൾ രണ്ട് നടന്മാരുടെ കാര്യം പറഞ്ഞാണ്, അന്ന് ആ തെളിവില്ലാതെ പോയി.
ഈ സൂപ്പർ
ഇതിന് തെളിവുകളുണ്ട്, പക്ഷേ ഇതിൻ്റെ പേര് എടുത്തു വെച്ചിരിക്കുകയാണ്, പേര് പുറത്തു തരുന്നില്ല. അത് സിനിമാക്കാരനെ രാഷ്ട്രീയക്കാരൻ തന്നെയാണ് ഒതുക്കിയിരിക്കുന്നത്. ആ രാഷ്ട്രീയക്കാരൻ പറയുന്നുണ്ട്, ആ സിനിമാക്കാരൻ രാഷ്ട്രീയക്കാരൻ പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല ഒന്നും. അപ്പോൾ എന്തോ പേടിക്കാണ്ടെന്ന് അർത്ഥം. അതുപോലും ഒളിപ്പിക്കാനുള്ള ബുദ്ധി അയാൾക്കില്ല. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇതിന് പ്രോപ്പർ പണിഷ്മെൻറ്റ് കിട്ടുമെന്ന് അറിയില്ല. ഇപ്പോൾ ബാല എന്ന് പറയുന്ന നടനെ കുറിച്ച് ആധികാരികം സംസാരിക്കാനുണ്ട്. പക്ഷേ പുള്ളി പറയുന്നുണ്ട്, വിജയ് ബാബുവിന് പറയുന്നുണ്ട് ദുബായിലേക്ക് പോയാൽ ഇതേ ബാല തന്നെയാണ് മറ്റേ ചെകുത്താൻ്റെ ഇത് വന്നപ്പോൾ എന്നെ ഹോസ്പിറ്റൽ, എന്നെ പോലീസ് എന്നെ ഹോട്ടലിൽ കൊണ്ട് താമസിപ്പിച്ചത്. അപ്പോൾ ഇത് പറയാൻ പുള്ളിക്ക് എന്താ അർഹതയേ ഉള്ളൂ? ഈ പല ആൾക്കാരും ഒഴിഞ്ഞു മാറുകയാണ്. പല ആർട്ടിസ്റ്റുകൾ ഇത് ചോദിക്കുമ്പോൾ, ഫൂട്ടേൻ്റെ എല്ലാം പ്രിവ്യൂ നടക്കുന്ന സമയത്ത് പല ആർട്ടിസ്റ്റുകൾ ചോദിക്കുമ്പോൾ അവർ ഒഴിഞ്ഞു മാറുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന സ്ത്രീകൾ തന്നെയാണ്. പക്ഷേ പല സ്ത്രീകളും ഉണ്ടായിരിക്കുന്നത് ഇപ്പോൾ പാർവതി തിരുവോത്തും പറഞ്ഞിട്ടുണ്ട്, പേടിയുണ്ട് പറഞ്ഞു പറയാൻ. കാരണം ഗുണ്ടാ സംഘം ഇങ്ങനെ പല ആൾക്കാരുണ്ട്, ലൈഫ് ത്രെറ്റ് ഉണ്ട്. പിന്നെ ഇവരെ ഇപ്പോൾ കരിയറിനെ ബാധിക്കും. അങ്ങനെ പല മാർഗമുണ്ട്. ഇപ്പോൾ പാർവതി തിരുവോത്ത് 1.5 വർഷം സിനിമയില്ലാത്ത ഇരുന്നാണ്, ഇങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഇതിൽ വളരെ നല്ല ഇതൊന്നും പെടാത്ത ആൾ, ഇതിപ്പോൾ മ്യൂച്വൽ കൺസെൻറ്റിൽ ചെയ്യുന്ന പ്രശ്നമല്ല, പക്ഷേ ഒരാളെ നിർബന്ധിക്കലാണ് പ്രശ്നം. ഇപ്പം ഒരു വാതിൽ മുട്ടുക, നിർബന്ധിക്കുക, ഇതൊരു തരത്തിലെ ലൈംഗിക അരാജ്യത്തെ അല്ലെങ്കിൽ ഒരു തരത്തിലെ കാമഭ്രാന്താണ്. അത് ശരിയല്ല. ഒരുപാട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.